അപ്പോൾ ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു കൊച്ചു കറി ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടുള്ളത്. അപ്പം പിന്നെ ക്യാബേജും നീളമുള്ള വള്ളിപ്പയറും രണ്ടും കൂടെ കൂടി അങ്ങ് തോരൻ വെക്കാമെന്ന് വെച്ചു. രണ്ടായിട്ട് വെക്കുമ്പോഴത്തേനും നേരവും പോകും. എങ്ങനെ ഉണ്ടാക്കിയാലും നമ്മൾ കഴിക്കുമല്ലേ. അപ്പോൾ രണ്ട് കോവയ്ക്ക പറിച്ച് മെഴുക്ക് പുരട്ടി പോലെ എടുക്കുകയും ചെയ്യാം. ഇതൊരു തോരനുമാകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ കൂടി കടുകും ഇട്ട് വഴറ്റുവാണേ. വഴറ്റി കഴിഞ്ഞ് നമുക്ക് ഈ ക്യാബേജും കൂടി ഇട്ട് വഴറ്റണം. അത് കഴിഞ്ഞ് പയറും കൂടി ഇട്ട് വഴറ്റാം. അതിന് ശേഷം നമുക്കിത് കണ്ടോ, തേങ്ങ അരപ്പുണ്ടാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അരപ്പും കൂടെ ചേർത്ത് വഴറ്റി ഉണങ്ങി എടുക്കാം. അപ്പോൾ അതൊരു തോരനായി കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാബേജും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതൊരു പകുതി വാടി വെന്ത് കഴിഞ്ഞപ്പം പയറും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പയറ് രാവിലെ പപ്പ എണീറ്റ് കഴുകി വാലും തലയും കണ്ടിച്ച് അരിഞ്ഞു വെച്ചു. അപ്പം ഞാനത് ഒടിപയറായിട്ട് ഒടിച്ചെടുത്ത് എടുത്തിട്ട് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് ഓർത്തിരുന്ന. അപ്പോൾ പപ്പ ഇത് അരിഞ്ഞു വെച്ചത് കൊണ്ട് എന്നാൽ പിന്നെ തേങ്ങ ചേർത്ത് തോരൻ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ പിന്നെ കാബേജും ശകലം അരിഞ്ഞു പോയി. അപ്പം പിന്നെ രണ്ടും രണ്ടായിട്ട് വെക്കുമ്പോഴത്തേനും സമയം പോകൂലേ. രണ്ട് തോരൻ വേണ്ടാന്നും വെച്ചു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് തേങ്ങായും കൂടെ ചേർത്ത് നമുക്ക് തോരനായിട്ട് എടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി തോരൻ കറി റെഡിയായി കേട്ടോ. ഇതിനകത്ത് വെളുത്തുള്ളി, ചുവന്നുള്ളി, ക്യാബേജ്, വള്ളിപ്പയർ എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ തോരനാണ് ഇത്. ഒരു ലേശം വെള്ളം കൂടെ പറ്റിയിട്ടുണ്ടോ, ഇച്ചിരി ഒന്ന് വെള്ളവും കൂടെ പറ്റി ഒന്ന് ഉണങ്ങി വരണം. അതിവിടെ നിന്ന് ഇട്ടിട്ട് പോയാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നോക്കിയിരുന്ന് ഇവിടെ നിന്ന് തന്നെ ഇത് ഉണക്കിയെടുക്കണം. ഇനി നമുക്ക് മുറ്റത്തുനിന്ന് രണ്ട് കോവയ്ക്കായും കൂടെ പറിച്ചുകൊണ്ട് വന്ന് ഒരു മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ടാക്കണം. അപ്പം രണ്ട് കറിയിൽ നിർത്തി. മുട്ടയൊന്നും വേണ്ടാന്ന് പറഞ്ഞു പൊതിച്ചോറിനകത്ത്. ഇന്നും ഇനി മുതൽ മുട്ട പൊരിച്ച് വെക്കണ്ടെന്നാണ് മകൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കറി കൊണ്ട് പിന്നെ വേണമെങ്കിൽ ചമ്മന്തി അരയ്ക്കാമായിരുന്നു. പക്ഷേ എനിക്ക് സമയമില്ല. രാവിലെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഒട്ടും സമയമില്ല കേട്ടോ. അപ്പോൾ രണ്ട് കോവയ്ക്കായും കൂടെ പറിച്ചുകൊണ്ട് വരട്ടെ മുറ്റത്തുനിന്നേ. ഇപ്പോൾ രണ്ട് കോവയ്ക്ക പറിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണേ നമ്മുടെ കണ്ടോ ഇന്നും നല്ല പൂക്കൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല നന്ദ്യാർവട്ട പൂവൊക്കെ ഉണ്ട് നിറച്ച്. ഇത് നിറച്ച് നല്ല വെറൈറ്റി സൂപ്പർ ചെമ്പരത്തിയാണേ. അപ്പം ഞാനെൻ്റെ കോവയ്ക്ക അഞ്ചാറ് പറിച്ചെടുക്കാം ഒരു മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട്. ഇതുണ്ടോ, ഇത് ഇതിലെല്ലാം നിറച്ച് കോവയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്. ഇത് കണ്ടോ, നിറച്ചുണ്ടായി കിടപ്പുണ്ടേ. അപ്പം ഇതിനൊന്ന് ഒരു 5-8 10 കാ പറിച്ചാൽ മതി കേട്ടോ. പക്ഷേ ഇതുണ്ടോ, ഇതുണ്ടോ, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ പറിച്ച് വെച്ച് തിന്ന് തീരിയല്ല, അതിന് മാത്രം ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. വെള്ളം ഞാനിതിനകത്ത് ഒഴിക്കുന്നതേ മാല പോലെ ഒരു തണ്ടും കൂടെ വലിച്ചെറിച്ച് അതിനകത്തൊരു 10-15 എണ്ണം കിടപ്പുണ്ട് കേട്ടോ. അത് ഞാൻ തണ്ടോട് കൂടി ഇപ്പോൾ വലിച്ച് പറിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇവിടെ നിൽക്കുന്ന കോവലയിലും ഉണ്ട്. അപ്പോൾ എവിടെ നിന്ന് പറിക്കണമെന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇതുണ്ടോ, ഇതാണെങ്കിൽ നന്നായിട്ട് മൂത്ത് കിടക്കും. അതെ, വിളഞ്ഞ് കിടക്കുന്നു ഇത് കണ്ടോ. ഇതിനുള്ളിലേക്ക് അതൊരു നെല്ലിമരമാണ്. ആ നെല്ലിമരത്തേൽ കയറി ഇത് കണ്ടോ കിടക്കുന്ന കിടപ്പ്. എല്ലാം കൂടെ പറിച്ചെത്തിച്ച് നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് പുഴുങ്ങി അതൊന്ന് വാട്ടി, ഉപ്പിട്ട് വാട്ടി നമുക്ക് ഉണങ്ങി വെക്കാമായിരുന്നു. ഉണങ്ങി ടിന്നിലിട്ട് വെച്ചാൽ നല്ല പപ്പടം പൊള്ളിക്കും പോലെ പൊള്ളിച്ചെടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് ഇട്ടാൽ നല്ല രസമാണ് കൊമളച്ച് വരുന്ന കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വീട്ടുവിശേഷങ്ങളെ. അപ്പോൾ 8:30 ആകുമ്പോഴത്തേന് എൻ്റെ പണികളും തീർത്ത് ചോറും പൊതിഞ്ഞിട്ട് വെച്ചേച്ച് എനിക്ക് പോകണം. 8:30 8:45 പോയിരിക്കണം ഇവിടുന്ന്. അപ്പം ഞാനിത് കൊണ്ടൊരു 4-5 എണ്ണം പറിക്കാം. എന്നാൽ ഇവിടുന്ന് പറിക്കാം. അവിടത്തെ കഴിഞ്ഞ് മൂത്ത് കിടക്കുന്ന ഇതാണേ. കപ്പളങ്ങ പഴമാണെങ്കിൽ പഴുത്ത് പഴുത്ത് വരിക. രണ്ടെണ്ണം പഴുത്തത് പറിച്ച് വെച്ച് നാശമായിപ്പോയി. പഴുത്ത് നാശം വന്നാൽ എടുത്ത് നമ്മൾ കളയേണ്ട വന്നു. എൻ്റെ മകൻ്റെ പച്ചക്കറി പയർ വിത്ത് കണ്ടോ, പയർ നട്ട് മുളച്ച് നിൽക്കുകയാണ്. ഇനി അപ്പോൾ അതിന് വളമൊക്കെ തൂളിക്കൊടുത്ത് കോലൊക്കെ കുത്തി കൊടുത്ത് കുറേ ഉണ്ടാവുമായിരിക്കും. ഇത്രയും കോവയ്ക്ക ഓടിച്ചിട്ട് ഒരു വള്ളിയിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സവാളയും 2-3 പച്ചമുളകും കൂടെ കൂടി നമുക്ക് പെട്ടെന്നൊരു മെഴുക്ക് പുരട്ടിയും കൂടെ വെക്കാം. അതെ, അപ്പോൾ തോരൻ ഇവിടെ ഇരുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഓടിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി ചോറും പൊതികളൊക്കെ കെട്ടി ബാക്കി ചോറ് അല്ല ബാക്കി കറി ഉച്ചക്കത്തേനും വൈകിട്ടത്തേനും ഒക്കെ ആയിട്ട് ഇവിടെ നമ്മൾ സൂക്ഷിച്ച് മൂടി വെച്ചു. പിന്നെ ഒരു ചെറിയ കാപ്പി. ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തുകൊണ്ട് ദോശ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കാനുള്ള സമയം നമുക്കില്ല കേട്ടോ. അത് ചെറിയ തോതിലുള്ള ഒരു കാപ്പിക്ക് വേണ്ടിയിട്ട് പഴം വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ അധികം ഹെവി ആയിട്ടൊന്നും കഴിക്കേണ്ട കാര്യമില്ല, ഉച്ചയാകുമ്പോഴത്തേനും കഴിച്ചാലും മതി. അതുകൊണ്ട് നമ്മൾ ഇത്രയും പണികളൊക്കെ ചെയ്ത് ഇതിവിടെ കൊണ്ട് നിർത്തി കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു കൊച്ച് പിന്നെ വീഡിയോ ആണേ. അപ്പം ഇപ്പം രാവിലത്തെ മോർണിംഗ് വ്ളോഗ് എന്ന രീതിയിൽ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ പിന്നെ യൂട്യൂബിൽ വരുന്നു. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുറ്റത്തിറങ്ങിയെന്ന് അന്തരീക്ഷത്തിലേക്ക് നോക്കി വൈൻഡപ്പ് പറയാവേ. ഓക്കെ.
അപ്പോൾ രാവിലെ എൻ്റെ ഏതാനും കുറച്ച് ജോലികളും പണികളൊക്കെ തീർത്തിട്ട് നമ്മൾ പോകാൻ തുടങ്ങുവാണേ. എൻ്റെ മുറ്റത്ത് നിൽക്കണ ഈ പൂ കണ്ടോ, മാവും പൂ. ഇനി മാങ്ങ പിടിച്ച് കഴിയുമ്പോൾ മാങ്ങ ഉണ്ടായി കിടക്കണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മുറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ ഇന്നാളൊരു ഒട്ടുമാവ് മേടിച്ചുകൊണ്ട് വെച്ചതാണേ. 7ാമത്തെ 8ാമത്തെ വർഷമാണ് കായ്ക്കുന്നത്, പൂക്കുന്നത്. ഫസ്റ്റിലുള്ളത് കന്നി കായ്ക്കലാണ് ഈ മാവിൻ്റെ. കണ്ടോ ഈ വർഷത്തെ പരിപാടികൾ. അപ്പം ഞാൻ പോട്ടെ കേട്ടോ. ഞാൻ പോകാൻ ഇറങ്ങി റോഡിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ചുമ്മാ ഒരു വൈൻഡപ്പ് പറയാമെന്നോർത്ത് വന്നാട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളുടെ ഈ നാടും പരിസരമൊക്കെ വീടുമൊക്കെ ഇന്ന് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഇതിലേ ഇറങ്ങി ഇതിലേ ഇറങ്ങി ഇതിലേ ഇറങ്ങിയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ റോഡ്. ഏതെങ്കിലും ഓട്ടോറിക്ഷ വരുവാണെങ്കിൽ കയറിപ്പോകും, ഇല്ലെങ്കിൽ നടന്നു പോകും. ഒരു 15-20 മിനിറ്റൊക്കെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിള്ളേർക്കാണെങ്കിൽ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. എനിക്കായതുകൊണ്ടാണ് 15 എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഇടയ്ക്ക് വണ്ടി കിട്ടുവാണെങ്കിൽ മകനിവിടെ ഉള്ളപ്പോൾ എന്നെ കൊണ്ടുവിടും രാവിലെ. അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെ കേട്ടോ. നന്ദ്യാർവട്ടം പൂത്ത് നിൽക്കുന്നുണ്ടോ, നമ്മുടെ ഏലക്കൃഷി കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കൃഷികളൊക്കെ ചെറിയ തോതിൽ. വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്, മുരിങ്ങ പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഫോണിൽ കാണത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ചേർത്ത് നിർത്തണം. കൂടെ റോട്ടിൽ കൂടെ ആരൊക്കെയോ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.